കല്യാണം കഴിഞ്ഞ് ഇനി നേരെ സദ്യയിലേക്ക്. എൻ്റെ കരിയറിൽ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത പോലത്തെ കുറേ കറികളും പപ്പടം പോലത്തെ എന്തൊരു സാധനവും പൂരിയും ദോശയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലാകാത്തത് ഈ ഉണ്ടയാണ്. ഈ ഉണ്ട എന്തിനാണെന്ന് പോലും മനസ്സിലായില്ല. പിന്നെ അവരതിൻ്റെ അകത്ത് വന്ന് കുറച്ച് പഞ്ചസാര ഇട്ട്, പിന്നെ ലഡു ഇട്ട്, ഞാൻ വിചാരിച്ച് തീർന്നെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് രസമലായം കൊണ്ടൊഴിച്ച്. പിന്നെ എങ്ങനെ ഇവിടെ ഡയബറ്റിക് ഫുഡ് വരാതിരിക്കും? അമ്മാതിരി മധുരമല്ലേ. അത് കഴിഞ്ഞപ്പോഴത്തേന് ദേ മീട്ട പാൻ, പാനല്ല മീട്ട. ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
രണ്ട് കാരണത്തിനാണ് ഞങ്ങൾ രണ്ടുപേരും ബാംഗ്ലൂർ കാലുകുത്തിയത്. ഒന്ന്, റഹ്മാൻ എന്ന വൻമരത്തെ കാണാനായിട്ട്. രണ്ട്, കർണാടകയിൽ ആദ്യമായിട്ടൊരു കല്യാണം കൂടാനായിട്ട്. ഇത് രണ്ടും കഴിഞ്ഞു. ഇനി പിന്നെയും തിരിച്ച് ആശുപത്രിയിലേക്ക്. എനിക്ക് വയ്യ.
അപ്പൊ പറ്റുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏത് നമ്മുടെ ചന്തുവല്ലേ, നമ്മുടെ പവർ വാലി അല്ലേ. അപ്പോൾ സൈൻ.